നമസ്കാരം, മെട്രോ സ്റ്റാർ പ്ലസിലേക്ക് സ്വാഗതം. മലയാളി പ്രേക്ഷകർക്ക് ഏറെ സുപരിചിതയാണ് അവതാരക ലക്ഷ്മി നക്ഷത്ര. starmagic എന്ന ടെലിവിഷൻ ഷോയിലൂടെയാണ് ലക്ഷ്മി നക്ഷത്രയെ കൂടുതൽ പേർക്കും പ്രിയങ്കരിയായി മാറിയത്. സോഷ്യൽ മീഡിയയിൽ സജീവമായ താരം തന്റെ ചിത്രങ്ങളും വീഡിയോകളും പങ്കുവയ്ക്കാറുണ്ട്. താരത്തിന് സ്വന്തമായി ഒരു യൂട്യൂബ് ചാനലും ഉണ്ട്. ഒറ്റ ഷോയിലൂടെ കേരളത്തിന് പുറത്തും ലക്ഷ്മി പ്രിയപ്പെട്ടവളായി. അതിലൂടെ മാത്രം നിരവധി അംഗീകാരങ്ങളും അവസരങ്ങളും ലക്ഷ്മി നക്ഷത്രയെ തേടിയെത്തി. ഇപ്പോഴിതാ ഒരു സുവർണ അവസരം ലക്ഷ്മി നക്ഷത്രയ്ക്ക് ലഭിച്ചിരിക്കുകയാണ്. ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് കോളേജിലാണ് ലക്ഷ്മി പഠിച്ചത്. ഇംഗ്ലീഷ് ജേർണലിസമായിരുന്നു ലക്ഷ്മി പഠിച്ചത്. സ്വന്തം കോളേജിൽ ഗസ്റ്റായി വരിക എന്നത് അഭിമാനം നൽകുന്ന കാര്യമാണെന്ന് ലക്ഷ്മി പറയുന്നു. കഴിഞ്ഞ ദിവസം ഒരു ഇവന്റിൽ അതിഥിയായി ലക്ഷ്മി വീണ്ടും തന്റെ കോളേജിലേക്ക് എത്തി. അവിടെ വെച്ച് കോളേജ് ഓർമ്മകൾ താരം വ്ലോഗായി പകർത്തി യൂട്യൂബ് ചാനലിലൂടെ പങ്കുവച്ചിരുന്നു. എന്നെ ഞാനാക്കിയ എന്റെ ക്രൈസ്റ്റ് കോളേജ് ഇരിങ്ങാലക്കുടയിലേക്ക് ഇന്ന് ഞാൻ പോകുന്നു. ഞാൻ അവിടെയാണ് പഠിച്ചത്. ഇന്ന് ആ കോളേജിലേക്ക് ഗസ്റ്റായി എന്നെ വിളിച്ചിരിക്കുകയാണ്. സീനിയർ സിറ്റിസൺസിന്റെ ഫാഷൻ അവിടെ നടക്കുകയാണ്. അതിൽ പങ്കെടുക്കാനാണ് ഞാൻ പോകുന്നത്. ലക്ഷ്മിയുടെ വ്ലോഗ് ആരംഭിച്ചു. പരീക്ഷയ്ക്കും കലോത്സവത്തിനും എല്ലാമായി കോളേജിലേക്ക് വരുന്നൊരു ഫീലാണിപ്പോൾ. പ്രൈവറ്റ് ബസ്സിലാണ് ഞാൻ കോളേജിലേക്ക് വന്നിരുന്നത്. സ്വന്തം കോളേജിൽ ഗസ്റ്റായി വരിക എന്നത് അഭിമാനം നൽകുന്ന ഒരു കാര്യം തന്നെയാണ് എന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. കോളേജ് ഓഡിറ്റോറിയത്തിന്റെ സ്റ്റേജിൽ വെച്ച് ഇന്നാണ് എനിക്ക് നമസ്കാരം എന്ന് മുഴുവനായി പറയാൻ പറ്റുന്നത്. ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന സമയത്ത് മൈക്കെടുത്ത് ഹലോ ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞു തുടങ്ങുമ്പോഴേ കൂവൽ തുടങ്ങും. ഇന്ന് വരെ ഈ സ്റ്റേജിൽ ഒരു സെന്റൻസ് മുഴുവനായി പറയാൻ എന്നെ സീനിയേഴ്സ് അനുവദിച്ചിട്ടില്ല. അവിടെ നിന്നാണ് എന്റെ കരിയർ ഞാൻ ആരംഭിച്ചത് എന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. ഭയങ്കര സന്തോഷവും അഭിമാനവും ഉണ്ട്. ക്ലാസ്സിൽ കയറിയില്ലെങ്കിലും മിക്ക ദിവസവും പരിപാടികളും റിഹേഴ്സലുമായി ഞാൻ ഓഡിറ്റോറിയത്തിലുണ്ടാകും. പിന്നെ മിക്സഡ് കോളേജ് ആകുമ്പോൾ പ്രൊപ്പോസൽസ് നടക്കുന്നത് സ്വാഭാവികമാണല്ലോ. ഫസ്റ്റ് ഇയറിന്റെ ഓണം സെലിബ്രേഷൻ സമയത്താണ് എനിക്ക് ആദ്യത്തെ പ്രൊപ്പോസൽ ലഭിക്കുന്നത്. അന്നത്തെ കാലത്ത് അതൊക്കെ ഒരു ടെൻഷനാണ്. ആ പുള്ളി സീനിയർ ആയിരുന്നു, വന്ന് പ്രൊപ്പോസ് ചെയ്തു, കത്താണ് തന്നത്. ആ കത്ത് തന്നതും പ്രിൻസിപ്പൽ വന്നു. ഞാനും പുള്ളിയും രണ്ടു വഴിക്കോടി. കത്ത് പ്രിൻസിപ്പൽ പിടിച്ചു. കൈയക്ഷരം എന്റേതല്ലാത്തത് കൊണ്ട് ഞാൻ അന്ന് സേഫായി. ഞാൻ എന്നും വൈകിയാണ് കോളേജിൽ വന്നിരുന്നത്. 9:30-ക്ക് ക്ലാസ് തുടങ്ങും. ഞാൻ 10 മണിയാകും വരാൻ. ഫങ്ഷണൽ ഇംഗ്ലീഷ് ജേർണലിസം ആയിരുന്നു പഠിച്ചത്. കോളേജിന്റെ മുഖച്ഛായയും കാലത്തിനൊപ്പം മാറിയിട്ടുണ്ട്. അന്ന് കോളേജ് റൂൾസ് ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. സൽവാർ ഇടണം, ലെഗിൻസ് പാടില്ല, ഷാള് വൃത്തിയായി ധരിച്ചു വരണം എന്നൊക്കെയായിരുന്നു. ഡ്യൂ ഡ്രോപ്സ് പ്രോഗ്രാം ഞാൻ ചെയ്തു തുടങ്ങിയതും കോളേജിൽ വെച്ചാണ്. ആഴ്ചയിൽ രണ്ടോ മൂന്നോ ദിവസം ഉച്ചയ്ക്ക് ഇറങ്ങാനുള്ള പെർമിഷൻ പ്രിൻസിപ്പളും ടീച്ചർമാരും തന്നിരുന്നു. അമ്മയും ഞാനും കൂടി കൊച്ചിയിൽ പോയാണ് കൈരളി ടിവിയിൽ ഡ്യൂ ഡ്രോപ്സ് ലൈവ് ഷോ ചെയ്തിരുന്നത്. അന്ന് തൃശൂരിൽ നിന്നും കൊച്ചി വരെ പോവുക എന്നത് തന്നെ വലിയൊരു സംഭവമായിരുന്നു. അന്നൊരു എപ്പിസോഡിന് 500 രൂപയായിരുന്നു പ്രതിഫലം. പോയി വരാൻ ചിലവ് അതിന്റെ ഇരട്ടിയാകും. കോളേജിൽ വെച്ച് പലരുടെയും പ്രണയത്തിന് ദൂതു പോയിട്ടുണ്ട്. ഞാൻ പഠിച്ചു വന്ന കാര്യങ്ങൾ പരീക്ഷ സമയത്ത് സഹപാഠികൾക്കും പറഞ്ഞു കൊടുക്കുമായിരുന്നു. പഠിപ്പിയായി ഇരിക്കാറില്ലായിരുന്നു. ക്രൈസ്റ്റ് കോളേജിന്റെ പ്രോഡക്റ്റ് ആണെന്ന് ഞാൻ അഭിമാനപൂർവ്വം പറയും. കോളേജിൽ വളരെ കുറച്ചു മാത്രമേ വന്നിട്ടുള്ളൂ. അറ്റൻഡൻസ് കുറവായിരുന്നു. പക്ഷെ ടീച്ചർമാരുടെ പിന്തുണ കൊണ്ട് പഠിച്ച് മോശമില്ലാത്ത മാർക്ക് വാങ്ങാൻ പറ്റി. എനിക്ക് സപ്ലികൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് സ്റ്റേജിൽ കയറി വീണ്ടും മയക്കെടുത്തപ്പോൾ കൈവരെ മരവിച്ചു പോയി എന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. അതേസമയം ലക്ഷ്മി തന്റെ വിവാഹം, പ്രണയം എന്നിവയെക്കുറിച്ച് പറഞ്ഞതും വൈറലായി മാറിയിരുന്നു. സമയം വരുമ്പോൾ സംഭവിക്കും എന്നായിരുന്നു വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് താരം നൽകിയ മറുപടി. ഷോകൾ വരുന്നത് വീട് വെക്കുന്നത് വണ്ടി വാങ്ങുന്നത് പോലെ തന്നെയാണ് വിവാഹവും. അത് സംഭവിക്കുമ്പോൾ സംഭവിക്കും, അതിന് അതിൻ്റെതായ സമയമുണ്ട് എന്ന് താരം പറഞ്ഞു. നിലവിൽ വിവാഹത്തെക്കുറിച്ച് പ്രത്യേക പ്ലാനുകളൊന്നും ഇല്ലെന്നും എന്നാൽ ഭാവിയിൽ എന്ത് സംഭവിക്കുമെന്ന് പ്രവചിക്കാൻ കഴിയില്ല എന്നും ലക്ഷ്മി കൂട്ടിച്ചേർത്തു. പ്രണയത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ അതുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഇപ്പോൾ പ്രതികരിക്കാനില്ലെന്നും അതിന്റെ പേരിൽ ശ്രദ്ധ നേടാൻ ആഗ്രഹിക്കുന്നില്ല എന്നും ലക്ഷ്മി വ്യക്തമാക്കി. മാതാപിതാക്കളുടെ ഏക മകളായതിലുള്ള വിഷമവും ലക്ഷ്മി പങ്കുവച്ചിരുന്നു. ചെറുപ്പത്തിൽ സഹോദരങ്ങളുണ്ടായാൽ മാതാപിതാക്കളുടെ സ്നേഹം കുറയുമെന്ന് വിശ്വസിച്ചിരുന്നതായും അന്ന് ഇതിന്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നതായും താരം ഓർത്തെടുത്തു. ഇപ്പോൾ ഒരു കൂടപ്പിറപ്പ് ഇല്ലാത്തതിന്റെ വേദന താൻ തിരിച്ചറിയുന്നുണ്ടെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. പ്രേക്ഷകർ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കും ലക്ഷ്മി മറുപടി നൽകിയിരുന്നു. അക്കൂട്ടത്തിൽ തന്നെ ഏറെ വിഷമിപ്പിച്ച ഒരു അനുഭവവും ലക്ഷ്മി പങ്കുവച്ചു. റിയാക്ഷൻ വീഡിയോകൾ സ്ഥിരമായി ചെയ്യാറുള്ള ഒരു വ്യക്തി തന്നെ വേദനിപ്പിക്കുന്നതും അപമാനിക്കുന്നതുമായ വീഡിയോ ചെയ്തത് തന്നെ ശ്രദ്ധയിൽപ്പെട്ടുവെന്നും അതിന് കടന്ന തരത്തിലുള്ള വീഡിയോ ആയതുകൊണ്ട് തന്നെ നിയമപരമായാണ് അതിനെ നേരിട്ടതെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. റിയാക്ഷൻ വീഡിയോകളും ട്രോളുകളും ചിരിച്ചുകൊണ്ട് ആസ്വദിക്കുന്ന ആളാണ് ഞാൻ. പക്ഷേ എന്നെ വേദനിപ്പിച്ച ഒന്ന് രണ്ട് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്. ആദ്യമൊക്കെ ചിരിച്ചു വിടുമെങ്കിലും ഒരു പരിധി വിടുമ്പോൾ നമുക്ക് വിഷമമാകും. അതും നല്ല ഇന്റൻഷനോടെ ചെയ്ത കാര്യങ്ങൾ കൂടിയാകുമ്പോൾ. പക്ഷെ ഞാൻ അതിനൊന്നും ഇന്നേ വരെ പ്രതികരിച്ചിട്ടില്ല, ലക്ഷ്മി പറഞ്ഞു തുടങ്ങി. ഒരു പോലീസ് കേസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. 6 മാസം മുൻപുള്ള സംഭവമാണ്. അദ്ദേഹത്തിന്റെ പേരോ യൂട്യൂബ് ചാനലിന്റെ പേരോ പറയാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല. അതൊരു പബ്ലിസിറ്റി ആകും, അതിന്റെ ആവശ്യമില്ല. അദ്ദേഹം കോട്ടിട്ടിട്ടാണ് എന്നും വീഡിയോ ചെയ്യാറുള്ളത്. താഴെ ലുങ്കിയാണോ എന്നുള്ളത് അറിയില്ല. തൃശൂർ തന്നെയുള്ള നടി dimplerose ഇദ്ദേഹം എന്നെ കുറിച്ച് ചെയ്ത അശ്ലീല പരാമർശങ്ങളുള്ള തമ്പനയിലുള്ള വീഡിയോ അയച്ചു തന്നത് എന്നാണ് ലക്ഷ്മി പറഞ്ഞിരുന്നത്. ലക്ഷ്മി നക്ഷത്ര എന്നല്ല, വാർക്കപ്പണിക്കാരി എന്നാണ് അദ്ദേഹം എന്നെ അഭിസംബോധന ചെയ്തത്. അദ്ദേഹവും തൃശൂർക്കാരൻ തന്നെയാണ്. എന്നെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ മോശമായി പറയുന്നുണ്ട്. എന്നെ ഏറ്റവും വേദനിപ്പിച്ചത് എന്നെ അടുത്ത് അറിയാത്ത വ്യക്തി എന്നെക്കുറിച്ച് പറഞ്ഞ ഒരു കാര്യമാണ്. ഒരു സ്ത്രീ എന്ന രീതിയിൽ അവൾക്ക് ഒരിക്കലും പ്രസവിക്കാൻ പറ്റില്ല എന്നിട്ട് അദ്ദേഹം ഒരു ടേമും കൂടി ഉപയോഗിച്ചു. അത് ഞാൻ പറയുന്നില്ല. ഒന്നിനും പറ്റില്ലെന്ന രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. ഈ കാര്യം വേദനിപ്പിച്ചത് കൊണ്ടാണ് ഞാൻ കേസുമായി മുന്നോട്ട് പോകാമെന്ന് തീരുമാനിച്ചത്. അങ്ങനെ കേസ് ഫയൽ ചെയ്തു. പുള്ളിയെ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിച്ചു. പോലീസുകാരനോടന്ന് എനിക്ക് ഒറ്റ അഭ്യർത്ഥന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, പിടിച്ചാൽ അദ്ദേഹത്തെ എനിക്കൊന്ന് നേരിട്ട് കാണണമെന്നും എങ്ങനെ അദ്ദേഹം വന്നു, കോട്ടൊന്നും ധരിച്ചായിരുന്നില്ല വന്നത്, സാധാരണ ഒരു വേഷമായിരുന്നു. മാത്രമല്ല വീഡിയോയിൽ കണ്ട പോലെയല്ല, വളരെ വിനയ സ്വഭാവം. പോലീസുകാർ അദ്ദേഹത്തോട് കുറെ ചോദ്യങ്ങൾ ചോദിച്ചു. ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചത്, എന്റെ അച്ഛന്റെ പ്രായമില്ലേ, എന്നെ പറ്റി അറിയുമോ, ഇല്ലെങ്കിൽ എന്ത് അറിവിന്റെ പുറത്താണ് എന്നെ കുറിച്ച് ഇങ്ങനെയൊക്കെ വീഡിയോയിൽ പറഞ്ഞത് എന്നാണ്. എന്റെ മെഡിക്കൽ റിപ്പോർട്ട് ഞാൻ സബ്മിറ്റ് ചെയ്യണോ, എനിക്കൊരു കുഴപ്പവുമില്ല, ഞാൻ പൂർണ്ണ ആരോഗ്യവതിയാണെന്നും അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞിരുന്നു. എന്തിനിങ്ങനെ ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ കിട്ടിയ മറുപടി, എനിക്ക് കുറച്ച് കാശിന് അത്യാവശ്യമുണ്ടായിരുന്നു, ആ വീഡിയോയ്ക്ക് റീച്ച് കിട്ടിയാൽ എനിക്ക് ആവശ്യമുള്ള കാശ് കിട്ടും, അതിനുവേണ്ടി ചെയ്തതാണ് എന്നായിരുന്നു അദ്ദേഹം എന്നോട് പറഞ്ഞതെന്നും ലക്ഷ്മി നക്ഷത്ര പറഞ്ഞിരുന്നു. ഇന്നേ വരെ ആർക്കെതിരെയും ഞാൻ കേസ് കൊടുത്തിട്ടില്ല, പക്ഷേ ഇത് ആവശ്യമാണെന്ന് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ ചെയ്തതെന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു. അന്നേ ദിവസം അദ്ദേഹം വേറൊരു വീഡിയോ ഇട്ടു. എന്നെക്കുറിച്ച് നല്ലത് പറഞ്ഞും മാപ്പ് പറഞ്ഞും ഉള്ള വീഡിയോ ആയിരുന്നു. ഒരു സ്ത്രീയെ സംബന്ധിച്ച് ഏറ്റവും പരിശുദ്ധമായ ഒന്നാണ് അമ്മയാവുക എന്നത്. അങ്ങനെയുള്ളപ്പോൾ ഒരു സ്ത്രീ പ്രസവിക്കില്ല, അവൾക്ക് കഴിവില്ല എന്നൊക്കെ പറയുമ്പോൾ കേട്ടിരിക്കാനാവില്ല എന്നും ലക്ഷ്മി പറഞ്ഞിരുന്നു.